ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ വയ്ക്കും. ഇത് ഞാൻ യൂട്യൂബിൽ തന്നെ അപ്ലോഡ് ചെയ്യുകയും ചെയ്യും. നിനക്ക് യാതൊരു ബന്ധവുമില്ലാത്ത പെൺകുട്ടിയെക്കുറിച്ച് നീ അനാവശ്യങ്ങൾ വന്ന്
എടാ മിക്കതും പെണ്ണുങ്ങളാ. അതാണ് അളിയാ എനിക്കൊന്നും തിരിച്ചൊന്നും പറയാൻ പറ്റാത്ത അളിയാ. ആണുങ്ങളൊന്നും ഇല്ലടാ, എല്ലാം പെണ്ണുങ്ങളാ. അതും അളിയാ പത്ത് പത്തിന് മെസ്സേജ് ഇട്ടുന്നുണ്ടെങ്കിൽ പത്ത് പത്തിന് തന്നെ ഒരു അഞ്ചെണ്ണം വരും അളിയാ.
എല്ലാവർക്കും നമസ്കാരം. ഈ ജാസ്മിൻ്റെ അന്തം ആർമികൾ കുറ്റിയും പറിച്ച് ഇറങ്ങിക്കൊണ്ട് ഇപ്പൊ സൈബർ അറ്റാക്ക് എങ്ങോട്ട് വിട്ടിട്ടുണ്ടെന്നറിയാമോ? ഈ പറയുന്ന സിയാദ് ആൻഡ് മുന്ന, ജാസ്മിൻ്റെ എക്സ് കാമുകന്മാരായ രണ്ടു പേർ, ആദ്യത്തെ രണ്ടാമത്തെ, ആദ്യത്തെ അല്ല ആദ്യത്തെ വേറെ ഒരുത്തനുണ്ട്, അവൻ റിവീൽഡ് അല്ല. അപ്പൊ രണ്ടാമത്തെ മൂന്നാമത്തെ കാമുകനായ സിയാദിന്റെയും ഈ പറയുന്ന മുന്നയുടെ നെഞ്ചത്തോട്ടാണ് ഈ പറയുന്ന അന്തമാർമികളായ ജാസ്മിന്റെ അന്തമാർമികൾ, അതിൽ കൂടുതലും സ്ത്രീകളാണ് ഈ പറയുന്ന മുന്നയും സിയാദിനെയും അറ്റാക്ക് ചെയ്യുന്നത്. സൈബർ അറ്റാക്ക്, ചീത്തവിളി ഉൾപ്പെടെ, അല്ലെങ്കിൽ മോശമായ രീതിയിൽ സംസാരങ്ങൾ ഉൾപ്പെടെ. എന്തിന്, ഞാൻ ആദ്യം ഈ പറയുന്ന സിയാദ് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാൻ അതൊന്ന് കേൾപ്പിച്ചിട്ട് ഒരു പെൺകുട്ടി വളരെ മോശമായിട്ട് ഈ പറയുന്ന സിയാദിനോട് അല്ലെങ്കിൽ മുന്നയോടൊക്കെ പറയുന്ന വോയിസ് ഞാൻ കേൾപ്പിച്ചു തരാം. നിങ്ങൾ തന്നെ എന്നിട്ട് സംസാരിക്കും. നമുക്ക് ഒരുപാട് സംസാരിക്കാനുണ്ട് ഈ വീഡിയോയിൽ. എനിക്ക് വളരെ പുച്ഛം തോന്നുകയാണ് കേട്ടാ, ഏഹ് വളരെ പുച്ഛം. എന്തായാലും സിയാദിന്റെ വോയിസ് ആദ്യം കേൾക്കാം.
എടാ മിക്കതും പെണ്ണുങ്ങളാ. അതാണ് അളിയാ എനിക്കൊന്നും തിരിച്ചൊന്നും പറയാൻ പറ്റാത്ത അളിയാ. ആണുങ്ങളൊന്നും ഇല്ലടാ, എല്ലാം പെണ്ണുങ്ങളാ. അതും അളിയാ പത്ത് പത്തിന് മെസ്സേജ് ഇട്ടുന്നുണ്ടെങ്കിൽ പത്ത് പത്തിന് തന്നെ ഒരു അഞ്ചെണ്ണം വരും അളിയാ, അടുപ്പിച്ച് ഒരേപോലെ മെസ്സേജ് ഇടണ്ടാ. ഇതൊക്കെ പറഞ്ഞു നോക്കിയാൽ ആരുടെ അളിയാ ഇങ്ങനെ ഒന്ന് തെറി വിളിക്കും? ഏ വന്നിട്ട് പറയല്ലേ നിനക്കൊന്നും ജാസ്മിനെ കിട്ടാനുള്ള യോഗ്യതയില്ല, മറ്റതാണ് മറിച്ചാണ്, ഏഹ് രണ്ട് തന്തയ്ക്ക് ഉണ്ടായവനാണ് എന്നൊക്കെയുള്ള രീതിയിലേക്കാണ് സംസാരിക്കണം. തിരിച്ച് പറയാൻ അറിഞ്ഞിടത്തൊന്നല്ല അളിയാ, പെണ്ണുങ്ങളല്ലേ അളിയാ, ഫേക്ക് അക്കൗണ്ടുകളും ഒന്നുമല്ല. കിടന്നിട്ട് ഇതേപോലെ ഇങ്ങനെ കിടന്ന് ഓരോന്ന് തെറിയും കാര്യങ്ങളൊക്കെ വിളിക്കുന്നുണ്ട് അളിയാ. ഇത് ഈ മിക്കതും പെണ്ണുങ്ങളാണ് അളിയാ. പെണ്ണുങ്ങൾ ഇവര് എന്താണ് സംഭവം കാണിക്കുന്നത് ഒരു പിടുത്തമില്ല. ഇവര് ഇവള് ഇവളെ സ്വഭാവങ്ങളും കാര്യങ്ങളെല്ലാം എല്ലാവർക്കും അറിയാം. എന്നിട്ട് ഇതൊക്കെ കിടന്ന് ഇങ്ങനെയൊക്കെ കിടന്ന് കാണിക്കുമ്പോഴേ ഉള്ളു അളിയാ എന്തളിയാ എങ്ങനെ എങ്ങനെ വരുന്നെന്നറിയാവോ? അതാണ് തന്നെ ഒരു കാര്യം മനസ്സിലാക്കണം അളിയാ. എല്ലാവരും ഇപ്പോൾ ഇതേ സ്ഥാനത്ത് ഒരു ആണാണ് ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ ചാവണ വരെ അവനെ ഇട്ട് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും അളിയാ. അതുകൊണ്ട് ഇത് പെണ്ണാകുമ്പോൾ കറങ്ങി തിരിഞ്ഞ് അങ്ങനെ പോവുകയാ. രണ്ടു ദിവസം നിൽക്കും, മൂന്നിൻ്റെ അന്ന് അത് മാഞ്ഞു പോവുകയും ചെയ്യും. ഇതൊക്കെയാണ് അളിയാ അവസ്ഥ.
സിയാദും ഈ പറയുന്ന മുന്നയും ജീവിതത്തിൽ ചെയ്ത തെറ്റെന്താ? ജാസ്മിനെ സ്നേഹിച്ചതോ? അതിന്റെ പേര് ഇന്ന് അവരനുഭവിക്കുന്ന വേദനകൾക്ക് കൈയും കണക്കില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. ഏഹ് കൈയും കണക്കുമില്ല. ഈ പറയുന്നതാ സിയാദ് ഉൾപ്പെടെ ഇതാ ഇപ്പൊ വോയിസ് അയക്കുന്നു, സൈബർ അറ്റാക്ക്. ഈ നാറിയ ആർമികൾ എന്ന് പറയുന്ന നാറികൾ അവിടെ പോയിട്ട് സൈബർ അറ്റാക്ക് ചെയ്യുകയാണ്. ഒരു കാര്യവുമില്ല, ഏ ഒരു കാര്യവുമില്ല. ജാസ്മിനെ സ്നേഹിച്ചിരുന്നു എന്നുള്ളൊരു കുറ്റം അത് മാത്രമാണ് ഈ പറയുന്ന സിയാദായാലും ഈ പറയുന്ന മുന്നേ ആയാലും ചെയ്തിട്ടുള്ളത്. അല്ലാണ്ട് അതിൻ്റെ അപ്പുറം അവർ തമ്മിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഏ അവരാത്മാർത്ഥമായി സ്നേഹിക്കുകയും ജാസ്മിനാണ് അവരെ തേച്ചത്. പക്ഷേ ഈ ജാസ്മിനെതിരെ ഈ പറയുന്നത് പോലെ അവരെ നടന്ന സംഭവങ്ങൾ ഉൾപ്പെടെ തുറന്ന് പറഞ്ഞ് വോയിസ് അടക്കം വന്നപ്പോൾ നേരെ സൈബർ അറ്റാക്ക് ഈ നാറിച്ചികൾ നാറിച്ചികളെല്ലാം കൂടി ഈ പറയുന്ന മുന്നയുടെയും സിയാദിനെ നെഞ്ചത്തോട്ട് അഫ്സലിന്റെയൊക്കെ നെഞ്ചത്തോട്ട് പോയി കയറി കൊടുത്ത്. മനസ്സിലായോ? മനുഷ്യർ ഇത്രയും അന്ധമാകാൻ പാടില്ല. എന്തായാലും ഒരു നാറിയ വോയിസ് ഞാനൊന്ന് കേൾപ്പിക്കാം. കേട്ടതിന് ശേഷം നമുക്ക് ബാക്കി സംസാരിക്കാം.
ആ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ വെക്കും. ഇത് ഞാൻ യൂട്യൂബിൽ തന്നെ അപ്ലോഡ് ചെയ്യുകയും ചെയ്യും. നിനക്ക് യാതൊരു ബന്ധവുമില്ലാത്ത പെൺകുട്ടിയെക്കുറിച്ച് നീ അനാവശ്യങ്ങൾ വന്നിരുന്ന് പബ്ലിക്കിൽ പറയുന്നതിനേക്കാൾ വലിയ കുറ്റമൊന്നുമല്ല ഞാൻ ചെയ്തേക്കുന്നത് കേട്ടോ. പിന്നെ ഡിലീറ്റ് ചെയ്യണോ വേണ്ടിയൊന്ന് ഞാൻ തീരുമാനിക്കാം. നിന്നെക്കുറിച്ചാണ് പറഞ്ഞത് നിനക്കെങ്ങനെ മനസ്സിലായി? നിന്നെക്കുറിച്ചാണ് പറഞ്ഞത് എങ്ങനെ മനസ്സിലായത്? നിന്റെ പേര് വല്ലതും പറയുന്നുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എന്ത് ചെയ്യും എന്നാ? നിന്റെ മുഖമുണ്ടോ? ഇല്ലല്ലോ. പിന്നെ ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ ഡിലീറ്റ് ചെയ്യാൻ ഒരു പരിചയമില്ലാത്ത പെൺകുട്ടിയെക്കുറിച്ച് എന്തൊക്കെ മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഓരോ സ്ഥലത്തും പോയെന്ന് പറയുന്നത്. അവളെ കെട്ടാഞ്ഞത് നന്നായി തോന്നുന്നു. അപ്പം അതൊക്കെ ആദ്യം ഡിലീറ്റ് ചെയ്യും. ഇതൊന്നും ഞാൻ നിന്റെ പേരൊന്നും എവിടെ എടുത്ത് പറഞ്ഞിട്ടില്ല. ആ താങ്ങാത്ത മെസ്സേജും കൂടെ ഒന്ന് അയച്ചേക്കണേ കേട്ടോ. കാരണം ഇയാളുടെ സംസ്കാരം ഇതിൽ നിന്ന് മനസ്സിലായി. പിന്നെ ഞാൻ ജാസ്മിൻ്റെ ആരുമല്ല. കുറേ പേരെ കൂടിയിരുന്ന് ഇങ്ങനെ സൈബർ ബുള്ളിങ് ചെയ്യുന്ന കണ്ടിട്ട് ഒന്ന് ഹെൽപ്പ് ചെയ്യണം തോന്നി. പിന്നെ ജാസ്മിനോട്ട് ഇയാൾക്കല്ലായിരുന്നോ നല്ല പരിചയം? അപ്പോൾ ആ കുട്ടിയോട് ചോദിച്ചു നോക്കി എന്നെ പരിചയമുണ്ടോന്ന്. ഒരു പരിചയമില്ല. എന്നെ പോലെ ഒരുപാട് പേർക്ക് ഇതുപോലെ നിങ്ങൾ കുറേ പേര് ചേർന്ന് ഇങ്ങനെ ബുള്ളിങ് ചെയ്യുന്നില്ലേ, അതിനെതിരെ പ്രതികരിക്കാനുണ്ട്. നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടോ ജാസ്മിനെ ആർക്കും ഇഷ്ടമല്ലാന്ന്? വിവരവും വിദ്യാഭ്യാസമുള്ള എല്ലാവർക്കും ജാസ്മിൻ എന്ന് പറയുന്ന ആളെയാണ് ഇഷ്ടം. നിങ്ങളുടെ ബന്ധം വേർപെടുത്തിയതല്ലേ? ബന്ധം വേർപെടുത്തുന്ന ഭർത്താവൊന്നുമല്ലോ എക്സ് ലവർ. എന്നിട്ട് നിങ്ങൾ വന്നിരുന്ന് മോശമായിട്ട് സംസാരിക്കേണ്ട ആവശ്യം എന്തെങ്കിലും ഉണ്ടോ? മോശമായിട്ട് പോയിട്ട് മോശമായിട്ട് പോയിട്ട് അവളുടെ ഗെയിമിനെ പോലും ഗെയിമിനെ കുറിച്ച് പോലും പറയേണ്ട ആവശ്യമില്ല. അപ്പം അവളെക്കുറിച്ച് അഭിപ്രായം പറയേണ്ട ഒരു ആവശ്യമേ ഇല്ല. അപ്പം ഞാൻ ഈ വീഡിയോയിൽ ഇയാളുടെ ഫോട്ടോ ഇട്ടിട്ടില്ല, ഇയാളുടെ പേര് പ്രതിപാദിച്ചിട്ടില്ല. പിന്നെ എന്തിന് എന്നെ ഭീഷണിപ്പെടുത്തണം? ഒരു പെണ്ണായ എൻ്റെ അക്കൗണ്ടിലേക്ക് എനിക്ക് യാതൊരു പരിചയവുമില്ലാത്ത താൻ എന്തിന് എന്നെ ഭീഷണിപ്പെടുത്തി അയക്കണം? അപ്പോൾ ഇയാൾക്ക് തോന്നുന്ന രീതി ഭീഷണിപ്പെടുത്താം, അത് നിയമപരമൊന്നും അല്ല അല്ലേ? അപ്പം നിയമത്തെക്കുറിച്ചൊന്നും വലിയ പിടിയൊന്നും ഇല്ല. ആ ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ ഡിലീറ്റ് ചെയ്യണം. അപ്പോൾ ഇയാൾക്ക് എങ്ങനെ മനസ്സിലായത് ഇയാളെക്കുറിച്ചാണെന്ന്?
പിന്നെ എനിക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയല്ല ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഈ ബിഗ് ബോസ് തുടങ്ങിയ അന്ന് മുതൽ ഈ പെങ്കൊച്ചിന് നേരെ ഇങ്ങനെ കരി വാരി തേക്കുന്ന പോലെ, അതും വളരെ മൃഗീയമായിട്ടുള്ള രീതിയിലുള്ള സൈബർ ബുള്ളിങ് ആണ്. പിന്നെ പിന്നെ ഇയാൾക്ക് വല്ല ആവശ്യമുണ്ടായിരുന്നോ ഈ പെൺകുട്ടിയുടെ, അതായത് ഓപ്പോസിറ്റ് നിന്ന് ഇവളെ കുറ്റം പറയുന്നവരുടെ കൂടെ ചേർന്ന് കുറ്റം പറയുന്ന രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നു? അതൊന്നും എനിക്ക് ചോദിക്കേണ്ട അവകാശമില്ല, ഇയാൾക്ക് ഇങ്ങോട്ടും ചോദിക്കേണ്ട ആവശ്യ അവകാശമില്ല. കാരണം ഞാൻ എൻ്റെ വീഡിയോയിലൊന്നും ഇയാളുടെ പേര് പറഞ്ഞിട്ടില്ല, ഇയാളുടെ ഇയാളുടെ ഫോട്ടോ വെച്ചിട്ടില്ല. പിന്നെ ഇരുപത്തിനാല് മണിക്കൂറിന് മുന്നേ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ ഭയങ്കര ഭീഷണിയാണല്ലോ. അപ്പോൾ ഇയാൾക്ക് ആരെക്കുറിച്ച് മോശമായിട്ട് സംസാരിക്കാം അല്ലേ? ഇയാളെക്കുറിച്ചാണോ അല്ലയോ എന്ന് പോലും അറിയാത്ത ഒരു സംഭവത്തിന് വേണ്ടിയാണ് ഈ ആർഗ്യുമെന്റ്സ് ഒക്കെ. അതുകൊണ്ട് ദയവ് ചെയ്ത് എനിക്കിങ്ങോട്ട് മെസ്സേജ് ഒന്നും അയക്കണ്ട കേട്ടോ.
എല്ലാവർക്കും വീണ്ടും ഒരു നമസ്കാരം. ഇരിക്കട്ടെ, ഒരു വഴിക്ക് പോകുന്നതല്ലേ. സത്യം പറയാലോ, നിനക്കൊന്നും ഉളുപ്പില്ലേടി. നിനക്ക് എത്ര പറഞ്ഞാലും നിനക്കൊന്നും തലേ കയറത്തില്ലേ? ഉളുപ്പില്ലേ നിനക്ക്? പിന്നെ നിന്റെ ഫോട്ടോ കൊടുക്കാൻ എനിക്ക് പേടിച്ചിട്ടോ ഒന്നുമല്ല ഞാനിവിടെ എടുത്ത് കൊടുക്കാത്ത. എൻ്റെ കയ്യിലുണ്ട്. പെട്രാക്സ് ആണ് എനിക്ക് അയച്ചു തന്നത്. പെട്രാക്സിൻ്റെ ചാനലിൽ ആണ് ആദ്യം അവൻ ഈ വീഡിയോ ഇട്ട് അവനാണ് എനിക്ക് അയച്ചു തന്നത്. ഞാൻ എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം, ഉളുപ്പില്ലേ നിനക്കൊന്നും? ഏ ഇതിനൊക്കെക്കാളും പു പറഞ്ഞ ഞാൻ കൂടിപ്പോകും. അശീ എടി, ഈ ജാസ്മിനെ ന്യായീകരിക്കാൻ നിനക്കൊക്കെ നിനക്കൊക്കെ വെറും ഉളുപ്പില്ലായ്മയല്ലേ നീയൊക്കെ കാണിക്കുന്നത്? ഒരു നല്ല കാര്യം പറഞ്ഞാടി, ഒരു നല്ലൊരു ഗുണം ജാസ്മിനിൽ പറഞ്ഞ ഇവളെ ഇട്ട് വെളുപ്പിച്ച് ന്യായീകരിക്കുന്നുണ്ടല്ല നീയൊക്കെ. നിനക്കൊക്കെ നാണമില്ലേ? ലെവലേശം നാണോ മാനമുള്ള ഒരു മനുഷ്യനും ചെയ്യത്തില്ല ഒരിക്കലും. ഇവളെ പോലത്തെ ഒരു പെണ്ണിനെ ന്യായീകരിക്കത്തില്ല. ഏ ഈ സിയാദിനെ ഈ മുന്നേയൊക്കെ പോയി സൈബർ അറ്റാക്ക് ചെയ്യാൻ, അവന്മാർക്കെതിരെ പോയി സംസാരിക്കാൻ നിനക്കൊന്നും നാണമില്ലേ? ഇത് നീ മാത്രമല്ല, നിന്നെ പോലെ ഒരുപാട് എണ്ണം ഇവന്മാർക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാൻ സത്യം പറയാം, എനിക്ക് പുച്ഛം തോന്നുകയാണ്. നമ്മുടെ കേരളത്തിൽ ഇത്രയും തരം താഴ്ന്ന ആൾക്കാരും ഇത്രയും തരം താഴ്ന്ന ചിന്താഗതിയുള്ള ആൾക്കാരും ഉണ്ടല്ലോ എന്ന് ഞാൻ ആലോചിക്കുന്നു, ലജ്ജിക്കുന്നു. ലജ്ജിക്കുക. അത്രയും മോശമായിട്ടുള്ളൊരു ഇതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് പേഴ്സണലി. കാരണം അത്രയും തരം താഴ്ന്ന ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാരായി പോയല്ലോ ഈ ജാസ്മിൻ്റെ ആർമിക്കാർ. ബുദ്ധിയും വിവരവും ബോധവും ഒന്നുമില്ലാത്ത കുറെ കുറെ ഏതോ ഒരു ഏതോ ഒരു വൃത്തികെട്ട മെന്റാലിറ്റിയിൽപ്പെട്ട കുറെ ആൾക്കാർ ഒന്നിച്ചു ചേർന്ന് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ തന്നെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യണം. അതിനപ്പുറം ഒന്നുമില്ല, ഒന്നുമില്ല എടുത്തു പറയത്തക്ക നല്ലൊരു കാര്യങ്ങളോ നല്ലൊരു ക്വാളിറ്റിയോ ഒന്നുമില്ല.
ജാസ്മിനെതിരെ അല്ലെങ്കിൽ ജാസ്മിനെ പറ്റിയിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിനെ പറ്റിയിട്ട് പറയാനെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ് നാവാ, നല്ല ഒരു ഗുണവുമില്ല. എല്ലാം പറയുന്ന കാര്യങ്ങളും വളരെ കറക്റ്റാണ്. ഇപ്പം ഞാൻ പറഞ്ഞാലും ബെട്രാക്സ് പറയുന്ന എല്ലാ കറക്റ്റ് കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. കാരണം അത്രയും മോശം ഒരു ഒരു സൊസൈറ്റിയിൽ ഇങ്ങനെ ഒരു സ്ത്രീ പാടില്ല എന്നേ ഞാൻ പറയത്തുള്ളൂ. അങ്ങനത്തെ ഒരു ക്യാരക്ടറുള്ള ഒരാളുടെ പല രീതികളിലുള്ള സ്വഭാവങ്ങൾ, ഒരുപാട് ആൺകുട്ടികളെ അടക്കം ചതിച്ചതിന് തെളിവടക്കം നമ്മൾ എക്സ്പോസ് ചെയ്യുമ്പോൾ അതിനെ വന്നിരുന്ന് അതങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞ് മെഴുകി ന്യായീകരിക്കുന്ന നിന്റെ അന്തമാർമികളെ പോയി ചത്തൂടെ ഇതിനേക്കാളും. അത്ര പുച്ഛം തോന്നാണ് എനിക്ക്. ഏ അത്ര പുച്ഛം തോന്നുക. ഇത്രയും വൃത്തികെട്ട ആൾക്കാരായി പോയല്ലോ നീയൊക്കെ. ഒരു തരത്തിലും ബോധവുമില്ല, വെളിവുമില്ല, പൊക്കണവുമില്ലാത്ത കുറേ ടീംസ്, കുറെ വൃത്തികെട്ട ടീംസായി പോയല്ലോ നീയൊക്കെ എന്ന് എനിക്ക് അത്രയ്ക്ക് പുച്ഛം തോന്നുകയാണ്. ഏ ഇതിനേക്കാളും അന്തസ് വേറെ ചിലർക്കുണ്ട്, മനസ്സിലായോ? ഏ നേരെ സൈബർ അറ്റാക്ക് അങ്ങ് തൊട്ടങ്ങി വിടുക. നിനക്കൊക്കെ നാണമില്ലേ? അവള് തേച്ചൊട്ടിച്ചിട്ട് പോയവന്മാരാ രണ്ടവന്മാര്, ഈ പറയുന്ന സിയാദായാലും മുന്നേ ആയാലും. അതിനുശേഷം അഫ്സൽ, അഫ്സലിനെ അവള് തേച്ചൊട്ടിച്ച് അവ എന്നിട്ട് കൂടും കൂടുക്കെ എടുത്തോണ്ട് എയർപോർട്ടിലോട്ട് നേരെയും കൊണ്ട് അവൻ നടക്കണം. ആ അത് നമുക്ക് വഴിയെ തെളിയും, വോട്ടവർ. അപ്പോൾ ഓരോരുത്തന്മാരായിട്ട് തേച്ചുകൊണ്ടിരിക്കുന്ന അവളാണ്, അവന്മാരൊന്നും അല്ല തേക്കുന്നത്, അവളാണ് തേച്ചൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ന്യായീകരണം എൻ്റെ വായിരിക്കണമൊന്നും കേൾക്കില്ല കേട്ടോ. എനിക്ക് ചൊറിഞ്ഞ് പറഞ്ഞു. ഇവന്മാർ പറഞ്ഞ പോലെ ഒരു സ്ത്രീ ആയതുകൊണ്ട് കുറേ ലിമിറ്റേഷൻസ് ഞാൻ കീപ്പ് ചെയ്യുന്നു. പ്രിവിലേജ് ഒന്നും എക്സ്ട്രാ ഞാൻ ഒരിക്കലും തരത്തില്ല. പക്ഷേ നിന്റെയൊക്കെ വിവരമില്ലായ്മ ഞാൻ മാനിക്കുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. ഉളുപ്പില്ലാത്തവളുമാർ.